ഹലോ ഹായ്, ഞാൻ നിങ്ങളുടെ എല്ലാം സ്വന്തം സുചിത്ര. ഞാനിപ്പോൾ ഉള്ളത് പറവൂരാണ് കേട്ടോ. ഒരു പഴംപൊരിയും ചായയും പരിപ്പുവടയൊക്കെ കഴിച്ച് നല്ല ചില്ലായിട്ട് നല്ല മഴക്കാരൊക്കെ ഉണ്ട്. ഞാനും എന്റെ ഫ്രണ്ടും കൂടി പഴയ ഒരു കോവിലകം കാണാൻ പോവുകയാണ്. നന്ദന ഫിലിം ഷൂട്ട് ചെയ്തില്ലേ, അവിടെ തന്നെ പാലിയം കോവിലകം അഥവാ പാലിയം കൊട്ടാരം കാണാനായിട്ട് പോവാണ്. അവളുടെ ഫേസ് ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്, അവൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്. അങ്ങനെ ദാ ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. പറവൂര് ആയിട്ടും ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഇതാണ് കേട്ടോ എൻട്രൻസിൽ വരുന്ന ബോർഡ്. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി എന്തൊക്കെയോ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ അതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. അതിനകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു ആനക്കൂട്ടനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പഴയൊരു കാലഘട്ടത്തിലേക്ക് പോയതുപോലെയൊക്കെ ഉള്ളൊരു ഫീലായിരുന്നു കേട്ടോ അതിനകത്തേക്ക് പോയത്. കാരണം ഈ കൊട്ടാരവും കോവിലകം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ട് നേരിട്ട് ചെന്നൊരു ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ മഴയും മഴക്കാരൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഇവിടെ എൻട്രൻസ് ഫീ വരുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും 110 രൂപയാണ് ആയത്. അങ്ങനെ ദാ ഇവിടെ ഒരു ആനക്കുട്ടനൊക്കെ ഉണ്ട്. അവന്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അകത്തേക്ക് നമുക്ക് ഫോട്ടോസ് എടുക്കാനായിട്ടുള്ള അനുവാദം ഇല്ല കേട്ടോ. അകത്തേക്ക് കയറി ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു, പക്ഷെ നമുക്ക് ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. പുറത്ത് നിന്നുള്ള ഫോട്ടോസ് വീഡിയോസ് മാത്രമേ അവർ അവിടെ അലൗ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടി കരുതിയിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടുത്ത പാട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാബായ്, ലവ് you ഉമ്മ.